ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയത്തിലെ ദനഹ തിരുനാളിന് ബുധനാഴ്ച കൊടികയറുമെന്ന് കത്തീഡ്രൽ വികാരി ഫാദർ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി ഏഴ്, എട്ട്, ഒൻപത് തീയതികളിൽ വൈകിട്ട് അഞ്ച് മുപ്പതിന്റെ വിശുദ്ധ കുർബാനയോടൊപ്പം പ്രസുദേന്തി വാഴ്ചയും കുർബാനയ്ക്ക് ശേഷം പള്ളി ചുറ്റി പ്രദക്ഷിണവും നടക്കും. ജനുവരി പത്തിന് ശനിയാഴ്ച രാവിലെ ആറിന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം മദ്ബയിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള തിരുസ്വരൂപങ്ങൾ ദേവാലയത്തിനകത്ത് വെച്ചിട്ടുള്ള രൂപക്കൂടുകളിലേക്ക് ഇറക്കി സ്ഥാപിച്ച് യൂണിറ്റുകളിലേക്ക് കൊണ്ടുപോകുന്ന അമ്പുകൾ വെഞ്ചരിക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് നൊവേന, ആഘോഷമായ ദിവ്യബലി, നേർച്ച വെഞ്ചിരിപ്പ്, പള്ളിച്ചുറ്റി പ്രദക്ഷിണം, രൂപം എഴുന്നള്ളിച്ചു വെക്കൽ എന്നിവ നടക്കും. രാത്രി എട്ടിന് നടക്കുന്ന മതസൗഹാർദ്ദ സമ്മേളനത്തിൽ രൂപതാ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ, ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി doctor R Bindu, municipal chairman M P Jackson, rural ജില്ലാ പോലീസ് സൂപ്രണ്ട് ബി കൃഷ്ണകുമാർ, വിവിധ മത സാമുദായിക നേതാക്കൾ എന്നിവർ പങ്കെടുക്കും. തിരുനാൾ ദിനമായ ജനുവരി പതിനൊന്നിന് ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തിരുനാൾ ദിവസം രാവിലെ അഞ്ച് മുപ്പതിനും ഏഴ് മുപ്പതിനും ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിനും കത്തീഡ്രലിലും രാവിലെ ആറ് മുപ്പതിനും എട്ട് മണിക്കും കിഴക്കേ പള്ളിയിലും വിശുദ്ധ കുർബാനകൾ ഉണ്ടായിരിക്കും. ഞായറാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന് ആരംഭിക്കുന്ന തിരുനാൾ പ്രദക്ഷിണം വൈകിട്ട് ഏഴിന് ദേവാലയത്തിൽ എത്തിച്ചേരും. തുടർന്ന് സമാപന പ്രാർത്ഥന, ദിവ്യകാരുണ്യ ആശീർവാദം, വർണ്ണമഴ എന്നിവ നടക്കും. തിരുനാളിനോടനുബന്ധിച്ച് ദേവാലയ അങ്കണത്തിൽ ജനുവരി എട്ടിന് വ്യാഴാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിന് പഞ്ചാരിമേളം അരങ്ങേറും. ജനുവരി ഒൻപതിന് വെള്ളിയാഴ്ച വൈകിട്ട് ഏഴിന് ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം റൂറൽ ജില്ലാ അഡീഷണൽ ജില്ലാ പോലീസ് സൂപ്രണ്ട് ടി എസ് സിനോജ് നിർവഹിക്കും. തുടർന്ന് ഫ്യൂഷൻ മ്യൂസിക് ഷോ അരങ്ങേറും. ജനുവരി പതിനെട്ടിന് ഞായറാഴ്ചയാണ് തിരുനാൾ എട്ടാമിടം. വൈകിട്ട് അഞ്ച് മുപ്പതിന് ആഘോഷമായ ദിവ്യബലി, പള്ളി ചുറ്റി പ്രദക്ഷിണം, തുടർന്ന് തിരുനാൾ കൊടിയിറക്കം, വർണ്ണമഴ, ഫ്യൂഷൻ നൈറ്റ് എന്നിവ നടക്കും. കത്തീഡ്രലിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന നിർധന രോഗികൾക്ക് മരുന്നു നൽകൽ, ഭവനരഹിതർക്കായുള്ള ഭവന നിർമ്മാണ പദ്ധതികൾ, കിഡ്നി രോഗികൾക്കുള്ള ഫ്രീ ഡയാലിസിസ് തുടങ്ങിയ ജീവകാരുണ്യ പ്രവർത്തികൾ തുടർന്നു വരുന്നതായി ഫാദർ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ പറഞ്ഞു. അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ഓസ്റ്റിൻ പാറയ്ക്കൽ, ഫാദർ ബെൽഫിൻ കോപ്പുള്ളി, ഫാദർ ആന്റണി നമ്പളം, ട്രസ്റ്റിമാരായ P T George, Sabu George, Thomas Thokalath, advocate M M Shajan, Thirunal general convener Shaju Panthalippadan, joint കൺവീനർമാരായ Shaju K K, Simon Kuttikkadan, Thomas K Jose, publicity convener Jomy Chettupuzhakkaran, joint convener Shabu Parayil എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
ഇരിങ്ങാലക്കുട ഉപജില്ലയുടെ ഒരു വലിയ ദേശീയോത്സവമായിട്ട് നമ്മൾ കൊണ്ടാടുന്ന ദനഹ തിരുനാൾ ഒപ്പം വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ രക്തസാക്ഷിത്വ ദിനവും കൂടി സംയുക്തമായിട്ട് നമ്മൾ കൊണ്ടാടുകയാണ്. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ തിരുനാളിൻ്റെ മുഹൂർത്തങ്ങളാണ്, ഏറ്റവും ആഘോഷമുള്ള ദിവസങ്ങളാണ്. നമുക്കറിയാം, ആയിരക്കണക്കിന് ആളുകൾ അല്ല പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയ ദേശീയോത്സവമാണ്. ഈ ഉത്സവത്തിലേക്ക് ഞാൻ എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. ഇത് നമ്മുടെ എല്ലാവരുടെയും അഭിമാനത്തിൻ്റെയും ദൈവാനുഗ്രഹത്തിൻ്റെയും ദിവസങ്ങളാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. തിരുനാളിൻ്റെ കൊടിയേറ്റം നടക്കുന്നത് നാളെയാണ്, ഏഴാം തീയതി രാവിലെ ആറ് മുക്കാലിന് കൊടിയേറ്റം നടത്തും. ആഘോഷമായിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പ്രാർത്ഥനകളും ആഘോഷങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഭംഗിയായിട്ട് പതിവ് പോലെ അതിനേക്കാൾ കൂടുതൽ ആഘോഷമായിട്ട് ഈ വർഷവും നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാവരുടെയും സാന്നിധ്യവും എല്ലാവരുടെയും പ്രാർത്ഥനകളും സഹകരണവും പ്രതീക്ഷിക്കുന്നു. നമ്മളെല്ലാ വർഷവും ചെയ്യാറുള്ളത് പോലെ തന്നെ ഈ വർഷവും ചില മാനുഷിക സഹായങ്ങൾ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. കിഡ്നി പേഷ്യൻസിന് ആവശ്യമായിട്ടുള്ള ഫ്രീ ഡയാലിസിസ് നമ്മൾ ഈ വർഷവും നമ്മൾ ചെയ്യും.